അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ഈ പുറകിലുള്ള പള്ളി കണ്ടാലും ഈ ഒരു ബോർഡ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. മസ്ജിദ് നമീറ എന്ന് പറഞ്ഞ പള്ളിയാണ് അതിന്റെ പുറകിലുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അറഫയിലാണ്. മാഷാ അല്ലാഹ്, ഇപ്പോൾ ഇന്ന് ഈ വർഷത്തെ 2024 ഈ ഹജ്ജിന് ഹാജിമാരൊക്കെ വന്ന് ഹജ്ജ് 9-ന് അറഫ ദിവസത്തിൽ ഒത്തുകൂടുന്ന ആ ഒരു സ്ഥലമാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മിനയുടെ ടെന്റുകളുടെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അറഫയിലെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ളത് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ലോക മുസ്ലിങ്ങളെല്ലാം ഒത്തുചേരുന്ന ആ ഒരു മൈതാനമാണ് അറഫ മൈതാനം. അവിടെയുള്ളൊരു പള്ളിയാണ് മസ്ജിദ് നമീറ. ഇപ്പോൾ ഈ ഒരു പള്ളിയുടെ പുറമേ ഇങ്ങനെ ബൗണ്ടറി തിരിച്ചിരിക്കുന്നത് വെച്ചാൽ ഉള്ളിൽ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. പുറമേ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പള്ളി ഇനിയിപ്പോൾ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവുന്ന ഹജ്ജിനോട് ചേർന്നിട്ടായിരിക്കും. എന്തായാലും ഈ ഒരു പള്ളിയാണ് മസ്ജിദ് നമീറ. മസ്ജിദ് നമീറ എന്ന് പറയുന്ന ഒരു പ്രത്യേകതയുള്ള പള്ളിയാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഈ പള്ളി ഓപ്പൺ ചെയ്യുള്ളൂ. അത് ഹജ്ജിന്റെ കർമ്മമായിട്ടുള്ള, ഹജ്ജിലെ പ്രധാന കർമ്മമായിട്ടുള്ള ദുൽഹജ്ജ് 9-നാണ് ഈ ഒരു പള്ളി ഓപ്പൺ ചെയ്യുക. അന്നേ ദിവസം ഖുതുബയും അതുപോലെ തന്നെ നിസ്കാരവും ഇവിടെ നിർവഹിക്കും. ആ ദിവസത്തെ നിസ്കാരത്തിനും ഖുതുബയ്ക്കും മസ്ജിദുൽ ഹറമിലെ ഒരു ഇമാമായിരിക്കും നേതൃത്വം നൽകുക. ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിലെ ഹാജിമാർക്ക് തണുത്ത വെള്ളത്തിന് വേണ്ടിയിട്ട് ഈ ഒരു പൈപ്പ് സിസ്റ്റം ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു പരിസരങ്ങളിലെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള പൈപ്പ് കണക്ഷനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. തണുത്ത വെള്ളം ഈ ഒരു പൈപ്പിലൂടെ ഹാജിമാർക്കൊക്കെ കുടിക്കാൻ പറ്റും. മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷം ഈ ഒരു പള്ളിയുടെ പേര് പള്ളിയുടെ പരിസരത്ത് വെച്ചിട്ടുള്ള ഒരു ബോർഡാണ് നമീറ മസ്ജിദ് എന്നവിടെ എഴുതിയിട്ടുണ്ട്. ഇത്രയും ഭാഷകൾ, ഇത്രയും രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഹാജിമാർക്ക് ഇത്രയും ഭാഷകൾ ഉണ്ടായിട്ട് പോലും നമ്മുടെ മലയാള ഭാഷ, ഈ ഒരു ചെറിയൊരു സംസ്ഥാനത്തിന്റെ മലയാള ഭാഷ അവിടെ രേഖപ്പെടുത്തിയത് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. മസ്ജിദ് നമീറയുടെ പരിസരത്തുള്ള ഈ റോഡുകളൊക്കെ പല രീതിയിലൊക്കെ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, അപ്പൊ ഇതുപോലത്തെ വലിയ വലിയ ടെന്റുകളിലാണ് ഹാജിമാര് ഈ അറഫയുടെ ദിവസത്തിൽ തങ്ങുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഖുതുബയും അതുപോലെ തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ അറഫ മൈതാനി വിട്ട് പുറത്തു പോകാൻ പാടില്ല. അറഫ മൈതാനിക്കുള്ളിൽ തന്നെ നിന്നുകൊണ്ട്, അതിന് ബൗണ്ടറി ഉണ്ട്, ആ ബൗണ്ടറിക്കുള്ളിൽ തന്നെ നിന്നിട്ട് വേണം ഹാജിമാരൊക്കെ പ്രാർത്ഥനയിൽ മുഴുകാൻ വേണ്ടിയിട്ട്. അപ്പം സൂര്യാസ്തമയത്തോടു കൂടി ഹാജിമാരൊക്കെ അറഫ മൈതാനി വിടും. പിന്നെ ചെല്ലുന്നത് മുസ്തലിഫയിലേക്കാണ്. മുസ്തലിഫയിൽ നിന്ന് പിറ്റേ ദിവസമാണ് ജംറയിലേക്ക് കല്ലെറിയാൻ വേണ്ടി പോകുന്നത്. ഹാജിമാർക്ക് വേണ്ടിയിട്ട് അറഫ മൈതാനിയിൽ താൽക്കാലികമായിട്ട് ഉണ്ടാക്കുന്ന ടെന്റുകളാണ് ഇതൊക്കെ. ഇതൊരിക്കലും പെർമനന്റ് അല്ല. നമ്മൾ മിനയിലൊക്കെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന ടെന്റുകളാണ്. അത് എല്ലാ വർഷവും ആ ടെന്റുകൾ തന്നെ പുതുക്കി അതിൽ പല സജ്ജീകരണങ്ങളൊക്കെ കാണിക്കുക ചെയ്യുക. പക്ഷെ അറഫ മൈതാനിയിൽ ഇതുപോലെ ടെന്റുകൾ ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ മാറ്റുകൾ വിരിക്കും. അത് കാരണം ആ ഒരൊറ്റ ദിവസത്തിന് വേണ്ടിയിട്ടുള്ള ടെന്റ് ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ സജ്ജീകരണങ്ങൾ ഉണ്ടാവുക. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ബെഡുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും മാറ്റുകൾ ഇങ്ങനത്തെ ഒരു ഫ്ലോർ ആയിരിക്കില്ല, മാറ്റുകളൊക്കെ ഇട്ട് നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുള്ള ടെന്റുകൾ ഉണ്ടാവുക. ഈ ഒരു ടെന്റുകൾക്കുള്ളിലിടാൻ വേണ്ടിയിട്ടുള്ള മാറ്റുകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കിടക്കുന്നുണ്ട്. എല്ലാ ടെന്റുകൾക്കുള്ളിലും അവിടെ മാറ്റ് കാണാൻ പറ്റും. അപ്പുറത്ത് മാറ്റ് കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ടെന്റിനുള്ളിലും മാറ്റുകളുണ്ട്. അപ്പൊ ഇതുപോലത്തെ വലിയ വലിയ കാർപ്പറ്റുകളാണ് കേട്ടോ കൊണ്ടുവന്ന് ഈ ടെന്റുകൾക്കുള്ളിലൊക്കെ വിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഒരൊറ്റ ദിവസം നമ്മൾ ഒരു ഖുതുബയും നിസ്കാരമൊക്കെ നിർവഹിച്ചതിന് ശേഷം നമ്മൾ ഹാജിമാരൊക്കെ ഈ ഒരു ടെന്റുകൾക്കുള്ളിലുണ്ടാവും. ഇത് കണ്ട നിങ്ങൾ കൂളറാണ്. ഈ ഒരു ടെന്റുകളുടെ ഉള്ളിൽ ഒരുപാട് കൂളറുകൾ ഉണ്ടാവും. ഈ ഒരു കൂളറുകളാണ് ഹാജിമാർക്ക് തണുപ്പ് ചൂടിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന് വേണ്ടി കൂളർ സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഈ ഒരു ടെന്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ടെഫ്ലോൺ കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള, അതായത് തീപിടുത്തം ഉണ്ടാകാത്ത രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ചൂട് കുറക്കാൻ പറ്റുന്ന സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഈ ഷീറ്റിന് പ്രത്യേകതയാണ്. പിന്നെ ഈ ഒരു ഭാഗങ്ങളിൽ ഒരുപാട് ടെന്റുകൾ, വലിയ വലിയ ടെന്റുകളാണ്. ഇതിന്റെ ഇടയിലൊക്കെ നടക്കാനുള്ള സൗകര്യങ്ങളും ബാത്റൂമിലൊക്കെ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ ജബൽ റഹ്മേൻ്റെ അവിടെ പോവാം. അവിടെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. ഇപ്പൊ നമ്മൾ നിന്ന ടെന്റിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പൊ റോഡുണ്ട്, ഈ ടെന്റുകൾക്കൊക്കെ ഇടയിലൊക്കെ റോഡുകളാണ്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഒരുപാട് ടെന്റുകൾ, ഇപ്പൊ ഒരുപാട് കൂടാരങ്ങൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഈ ഒരു മസ്ജിദ് നമീറയുടെ പരിസരത്ത് കൂടെ നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ജബൽ റഹ്മയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഈ റോഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, വെള്ള കളറിലാണല്ലേ. അത് ഈ ഒരു വർഷത്തിലുള്ള ഒരു പ്രത്യേകതയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ ഹാജിമാർക്ക് തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, കാല് പൊള്ളാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. 20 ഡിഗ്രി സെൽഷ്യസ് വരെ നമുക്ക് ഈ ഒരു സിസ്റ്റം വഴി ചൂട് കുറക്കാൻ പറ്റുന്നതാണ് ഇവർ പറയുന്നത്. ഈ കാണുന്ന ഫോട്ടോയിലുള്ള പണ്ഡിതനാണ് ഇത്തവണ ഒരു ഇമാമാണ്, മസ്ജിദുൽ ഹറമിലെ ഇമാമാണ്. ഇദ്ദേഹമാണ് ഈ വർഷത്തെ അറഫ ഖുതുബയും അതുപോലെ തന്നെ നിസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. ഇസ്ലാമിക ലോകത്തെ ഖുർആൻ പാരായണത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് ജബൽ റഹ്മയുടെ അടുത്തെത്തിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കവാടം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് മർഹബ ബീഗം ജബൽ റഹ്മ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതായത് welcome to ജബൽ റഹ്മ എന്നാണ് മീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തുകൂടെ നമ്മളിങ്ങനെ നടന്നുള്ളിലേക്ക് ചെല്ലുമ്പോൾ ദൂരെ കാണുന്ന മലയാണ് ജബൽ റഹ്മ മല. ജബൽ റഹ്മ പരിസരത്ത് പോകുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ തൂണുകളും അതിന്റെ മുകളിലായിട്ട് കൊടകളും കാണാൻ പറ്റും. ഇതൊക്കെ ഇത്തവണത്തെ പുതിയ മാറ്റങ്ങളാണ് കേട്ടോ. ഈ ജബൽ റഹ്മയുടെ ഒരു പരിസരങ്ങൾക്കൊക്കെ ഹാജിമാരൊക്കെ എത്തും. ഈ സമയത്ത് എന്ന് വെച്ചാൽ ചൂടുള്ള സമയത്ത് ഹാജിമാർക്ക് ഇതുപോലെ തന്നെ ഒരു കൂളിംഗ് സിസ്റ്റം ആക്കുന്നതിന് വേണ്ടി തണുത്ത വെള്ളം സ്പ്രേ ചെയ്യും. ജബൽ റഹ്മ മലയുടെ തൊട്ടടുത്തൊരു ടെന്റ് കാണാൻ പറ്റും. അതിനുള്ളൊരു സൗകര്യം കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ജസ്റ്റ് ഈ ഒരു മല കയറിയിട്ട് നമ്മൾ തിരിച്ചങ്ങോട്ട് പോകുന്ന സമയത്ത് ഞാൻ കാഴ്ച കാണിച്ചു തരാം. ജബൽ റഹ്മ മല കയറുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പ്രായമുള്ള ആളുകൾക്ക് കയറാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇതുപോലെയാണ് സ്റ്റെപ്പുകളൊക്കെ. പക്ഷെ നമ്മൾ ഏറ്റവും മുകളിലേക്ക് കയറുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സ്റ്റെപ്പുകൾ നമുക്കവിടെ കാണാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ടെന്റാണിത്. ആ ടെന്റിൻ്റെ ഉള്ളിൽ സൗകര്യങ്ങൾ എന്താണെന്നും കൂടി പറഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഈ ഒരു ടെന്റ് നമുക്ക് വളരെ ഉപകാരപ്പെടും. ആളുകൾക്ക് ഫ്രീ ആണ് സംഭവങ്ങളൊക്കെ. ഒരുപാട് ചെയർസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പുറത്തെ സൈഡിലും ആളുകൾക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഫ്രീ സൗകര്യങ്ങളാണ്. ഒരു പൈസ പോലും നിങ്ങൾ കൊടുക്കേണ്ട. ഇതിൻ്റെ ഉള്ളിലെ വെള്ളം കുടിക്കാനും നിങ്ങൾക്ക് ഫ്രീ ആണ്. ഈ കസേര എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മസാജ് ചെയ്യുന്ന കസേരകളാണ്. അതായത് ജബൽ റഹ്മ മല കയറി തിരിച്ചു വരുന്നവർക്ക് ഒരു ക്ഷീണം മാറ്റാനും ഒന്ന് റെസ്റ്റ് ചെയ്യാനും റിലാക്സ് ചെയ്യാനും ഈ ഒരു സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. വെള്ളവും തണുത്ത വെള്ളവും അതുപോലെ തന്നെ ഗാവയും അറബിക് കോഫിയും നമുക്ക് കിട്ടും. മാഷാ അല്ലാ, നമുക്ക് വെള്ളമൊക്കെ തന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടാണ്, ഒരു പൈസ പോലും നിങ്ങളിവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ തിരക്കുണ്ടാവുന്ന സമയത്ത് എത്രത്തോളം അത് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഈ ഒരു അറഫ ബൗണ്ടറിയിലും അതുപോലെ തന്നെ ജബൽ റഹ്മയുടെ പരിസരങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാഷാ അല്ലാ, ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഇത്തവണ ഈ ഒരു പരിസരങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ കാണിക്കണം തോന്നുന്നു. അപ്പോൾ നമുക്ക് നല്ല വീഡിയോന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.